ഒരു മഴക്കാലം കൂടി അടുത്തെത്തിയിട്ടും അപകട ഭീഷണി ഉയർത്തി റോഡരികിൽ നിൽക്കുന്ന വൻമരങ്ങൾ മുറിച്ചു മാറ്റാൻ നടപടിയില്ല. കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ പൂപ്പാറ മുതൽ ദേവികുളം വരെ ഇരുന്നൂറിലധികം മരങ്ങളാണ് അപകട ഭീഷണി ഉയർത്തി ഏത് നിമിഷവും നിലം പൊത്താവുന്ന തരത്തിൽ നിൽക്കുന്നത്.
ഓരോ കാലവർഷത്തിലും Idukki യിൽ മരങ്ങൾ ഒടിഞ്ഞു വീണുള്ള അപകടങ്ങൾ പതിവാണ്. കഴിഞ്ഞ വർഷവും ഓടിക്കൊണ്ടിരുന്ന വാഹനത്തിന് മുകളിലേക്കും കാൽനടയാത്രികന്റെ ദേഹത്തും മരം വീണ അപകടമുണ്ടായി. കാലവർഷം ശക്തമാകുന്നതിന് മുന്നേ മുന്നൊരുക്കങ്ങളുടെ ഭാഗമായി അപകട ഭീഷണി ഉയർത്തി നിൽക്കുന്ന മരങ്ങൾ മുറിച്ചു മാറ്റണമെന്ന ജില്ലാ കളക്ടർ നിർദ്ദേശം നൽകാറുണ്ട്. എന്നാൽ ഒരു തവണ പോലും ഇത് പാലിക്കപ്പെട്ടിട്ടില്ല. കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ ബോഡിമെട്ട് മുതൽ ദേവികുളം വരെ ഇരുന്നൂറിലധികം വൻമരങ്ങളാണ് ഏതു നിമിഷവും ഒടിഞ്ഞു വീഴാവുന്ന തരത്തിൽ അപകട ഭീഷണി ഉയർത്തി നിൽക്കുന്നത്.
അത് വെട്ടി മാറ്റുന്നത് കുഴപ്പമില്ല, വെട്ടി മാറ്റണം. ഒത്തു മരമുണ്ട്, ഉണക്കമരം.
അത് ഫോറസ്റ്റുകാർ അനുമതിക്കാതെ വെട്ടാൻ പറ്റില്ല. അത് കാരണം കൊണ്ടാണ് നിൽക്കണത്. അവർ അനുമതിച്ചാൽ വെട്ടും. രണ്ട് വർഷത്തിന് മുൻപ് ഒരാൾ മരിച്ചു. അങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ട്. റോട്ടിലൊക്കെ വണ്ടീനെ മുകളിൽ വിളുന്നിട്ടില്ല. ചുമ്മാ കിടക്കുമ്പോൾ വണ്ടി കിടക്കാതെ കിടക്ക മുടിയാத അളവുക്ക് മരം വീഴും. അത് ആർത്ത് മാറിയാൽ തന്നെ വണ്ടി പോകാൻ പറ്റുള്ളൂ.
ഉണങ്ങി ദ്രവിച്ചു നിൽക്കുന്ന മരങ്ങൾ ചെറിയൊരു കാറ്റടിച്ചാൽ പോലും നിലം പതിക്കും. ദിവസേന ആയിരക്കണക്കിന് വിനോദസഞ്ചാരികളും തോട്ടം തൊഴിലാളികളും ഉൾപ്പെടെ യാത്ര ചെയ്യുന്ന സംസ്ഥാനത്തെ തന്നെ പ്രധാന പാതയിലാണ് അപകട ഭീഷണി ഉയർത്തി ഈ വൻമരങ്ങൾ നിൽക്കുന്നത്. കാലവർഷം ശക്തമാകുന്നതിനു മുമ്പേ ഇവ മുറിച്ചു മാറ്റിയില്ലെങ്കിൽ ഇത്തവണ വലിയ അപകടങ്ങൾക്ക് ദേശീയപാത സാക്ഷിയാകേണ്ടി വരും. ഓരോ മഴക്കാലം എത്തുന്നതിനു മുമ്പും അപകട ഭീഷണി ഉയർത്തി നിൽക്കുന്ന മരങ്ങൾ മുറിച്ചു മാറ്റാൻ ജില്ലാ ഭരണകൂടം നിർദ്ദേശം നൽകും. എന്നാൽ ബന്ധപ്പെട്ട വകുപ്പുകൾ അത് കണ്ട ഭാവം നടിക്കാറില്ല. ഓരോ വർഷവും മരം വീണുണ്ടാകുന്ന അപകടങ്ങളും നിരവധിയാണ്. ഇത്തവണയെങ്കിലും കാലവർഷം ശക്തമാകുന്നതിന് മുമ്പേ ഇവ മുറിച്ചു മാറ്റണമെന്ന ആവശ്യമാണ് ഉയരുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് സന്തോഷ് ശേഖവർക്കൊപ്പം reporter Sandeep Rajakkad, in reporter, Idukki.
ഈ മരങ്ങൾ മുറിച്ചു മാറ്റണം മുറിച്ചു മാറ്റണം എന്ന് പറഞ്ഞ് എല്ലാ വർഷവും പരാതി നൽകി മടുത്ത ചില പൊതുപ്രവർത്തകരും നാട്ടുകാരുമൊക്കെ അവിടെയുണ്ട്. അവർക്ക് എന്താണ് പറയാനുള്ളതെന്ന് കൂടി നോക്കാം.
Sujaya, ഞാനിപ്പോ ഉള്ളത് Idukki ജില്ലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട റോഡിലാണ്. അതായത് കൊച്ചി ധനുഷ്കോടി ദേശീയപാതയാണ്. ബോഡിമെട്ട് മുതൽ ഇങ്ങോട്ട് വരുന്ന ഒരു ദേശീയപാതയാണ്. ആ ദേശീയപാതയിലെ ഏറ്റവും വെല്ലുവിളി ഉയർത്തുന്ന, ഇപ്പോൾ മഴക്കാലം ആരംഭിച്ചതോടുകൂടി നമ്മളിപ്പോൾ കാണുന്നത് പോലെ ഇത്തരത്തിൽ വലിയ മരങ്ങൾ ഉണങ്ങി നിൽക്കുന്ന ഒരു സാഹചര്യമുണ്ട്. വലിയ മരങ്ങൾ ഉണങ്ങി നിൽക്കുന്ന ഇത് മുറിച്ചു മാറ്റണമെന്ന് എല്ലാ വർഷവും ഇങ്ങനെയൊക്കെ ആവശ്യപ്പെടാറുണ്ട് എങ്കിൽ പോലും ഒരു നടപടിയും ഉണ്ടായിട്ടില്ല. നമ്മൾ വാഹനവുമായി എണ്ണിയിട്ട് ഏതാണ്ട് ബോഡിമെട്ട് മുതൽ devikulam വരെ ഇരുന്നൂറിലധികം മരങ്ങൾ ഇത്തരത്തിൽ അപകട ഭീഷണി ഉയർത്തി ഈ ദേശീയപാതയോരത്ത് നിൽക്കുന്നു എന്നുള്ളതാണ്. എല്ലാ കാലവർഷവും ആരംഭിക്കുന്നതിന് മുമ്പായി തന്നെ ജില്ലാ ഭരണകൂടം ഇങ്ങനെ ഉത്തരവുകൾ ഇറക്കും, ഇത്തരത്തിൽ അപകട ഭീഷണി ഉയർത്തുന്ന മരങ്ങളൊക്കെ മുറിച്ചു മാറ്റണം, അടിയന്തര നടപടി. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട വകുപ്പുകളൊന്നും തന്നെ ഒരുവിധ നടപടിയും സ്വീകരിക്കുന്നില്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് പരാതി നൽകിയിട്ടുള്ള പൊതുപ്രവർത്തകരടക്കം നമ്മോടൊപ്പമുണ്ട്. ഇപ്പൊ കാലവർഷം വീണ്ടും സജീവമാകാൻ പോവുകയാണ്. കഴിഞ്ഞ വർഷങ്ങളും മരം ഒടിഞ്ഞു വീണൊക്കെയുള്ള അപകടങ്ങൾ ഉണ്ടാകുന്നുണ്ട്. എന്താണ് ഇപ്പോഴത്തെ ഒരു സാഹചര്യം?
ഇപ്പോഴത്തെ സാഹചര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം, കാലാവസ്ഥ അതികഠിനമാകാൻ പോവുകയാണ്. സാധാരണ രീതിയിലല്ല, എല്ലാ വർഷവും വളരെ വലിയ ദുരന്തങ്ങൾ ഉണ്ടാകാറുണ്ട്. ഈ സമയത്തിലെല്ലാം നമ്മൾ ബന്ധപ്പെട്ട അധികാരികളെ സമീപിക്കാറുണ്ട്, പരാതി പറയാറുണ്ട്. പക്ഷേ ഇത്തവണയും സാധാരണ എല്ലാ പ്രാവശ്യവും ഉണ്ടാകുന്ന പോലെ അപകടം വന്നിട്ടാണ് അതിനെതിരെയുള്ള പ്രതിരോധ പ്രവർത്തനങ്ങൾ ഇവിടെ നടക്കാറ്. അതുകൊണ്ട് ഒരഭിപ്രായമുള്ളത്, കാലവർഷം കനക്കുന്ന ഈ സമയത്ത് നമുക്കറിയാം, ഈ പാതയോരത്തെല്ലാം നിര ഇതിലെല്ലാം നിരവധി ഒരു ദിവസം നൂറുകണക്കിന് സഞ്ചാരികൾ, നൂറുകണക്കിന് വാഹനങ്ങളും അതുപോലെ തന്നെ യാത്രക്കാരും ഒക്കെ പോകുന്ന ഒരു ഏരിയയാണിത്, പ്രദേശമാണിത്. ഏലമലക്കാടുകൾ നിറഞ്ഞു നിൽക്കുന്ന പ്രദേശമാണ്. അതിന് നമുക്കറിയാം, ഇപ്പോൾ നോക്കിയാൽ തന്നെ കാണാം, ഇവിടെയെല്ലാം നിരവധി മരങ്ങൾ, ഉണങ്ങി നിൽക്കുന്ന മരങ്ങളുണ്ട്, അതേപോലെ തന്നെ കടപുഴകി വീഴാറായ മരങ്ങളുണ്ട്. അതുപോലെ തന്നെ ഈ റോഡിൻ്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട ഈ പരിസരത്തെല്ലാം ഈ തിട്ടയ്ക്ക് തിട്ടയോട് ചേർന്ന് നിരവധി മരങ്ങളാണ് നിൽക്കുന്നത്. ഇതൊക്കെ ഒരെണ്ണം പെട്ടെന്ന് വീണ് കഴിഞ്ഞാൽ വലിയ ദുരന്തങ്ങൾ ഉണ്ടാകുന്ന ഒരു ഏരിയയാണ്. അപ്പോൾ അതുകൊണ്ട് അടിയന്തരമായി ബന്ധപ്പെട്ട വകുപ്പുകൾ ബന്ധപ്പെട്ട് ഈ കാലവർഷം കനക്കുന്നതിന് മുമ്പ് തന്നെ ഏതാണോ ബന്ധപ്പെട്ട വകുപ്പുകൾ, അത് ഏതെന്നുള്ളതല്ല, ഫോറസ്റ്റ് ആണ് ഫോറസ്റ്റ്, അല്ലെങ്കിൽ എൻ എച്ച് ആണ് എൻ എച്ച്, അത് ഏതെല്ലാം വകുപ്പുകൾ ബന്ധപ്പെടാമോ ആ വകുപ്പുകളെല്ലാം ബന്ധപ്പെട്ട് ഈ പിട പിടന്ന് വീഴാറായി നിൽക്കുന്ന മരങ്ങളും ഉണങ്ങിയ മരങ്ങളും അടിയന്തരമായി വെട്ടിമാറ്റുന്നതിനുള്ള സംവിധാനം ഉണ്ടാകണം. അതാണ് ഇവിടുത്തെ ജനങ്ങൾക്ക് പറയുവാനുള്ളത്.
ഇതോടൊപ്പം തന്നെ സുജയ, ഈ ഈ മരങ്ങൾ നിൽക്കുന്നത് പലപ്പോഴും എല്ലാ വർഷവും ഇവിടെ വൈദ്യുതി തടസ്സം നേരിടുന്നതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇത്തരത്തിൽ മരങ്ങൾ ഒടിഞ്ഞു വീണ് ഈ ഈ ഇതിന് ചൂട്ടിൽ കൂടി പോകുന്ന വൈദ്യുത ലൈനുകൾ നമുക്ക് കണ്ടാൽ മനസ്സിലാകും. ഇലവൻ കെ വി വൈദ്യുത ലൈനൊക്കെയാണ് ഈ മരങ്ങൾക്കടിയിലൂടെ പോകുന്നത്. അത് വീണ് വൈദ്യുത ബന്ധം താറുമാറാകുന്ന സാഹചര്യം ഉണ്ടാകും. ഒപ്പം തന്നെ മണിക്കൂറുകളും ചിലപ്പോൾ ദിവസങ്ങളും ഗതാഗതം പൂർണ്ണമായി നിലയ്ക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അതിലും വലിയ പ്രതിസന്ധി നൂറുകണക്കിന് ആയിരക്കണക്കിന് തോട്ടം തൊഴിലാളികൾ ജോലി ചെയ്യുന്ന തോട്ടം മേഖലയിലൊക്കെ തന്നെ ഇത്തരത്തിൽ വൻ മരങ്ങൾ ഉണങ്ങി നിൽക്കുന്നുണ്ട്. മുമ്പ് ബൈസൺവാലി പഞ്ചായത്തിലടക്കം മരം ഒടിഞ്ഞു വീണ് തൊഴിലാളികൾ മരണപ്പെട്ട സാഹചര്യമൊക്കെ വർഷങ്ങൾക്ക് മുമ്പ് ഉണ്ടായിട്ടുണ്ട്. അതിനൊക്കെ ഒരു പരിഹാരം കാണുക എന്നുള്ളത് ഈ വേനൽക്കാലമൊക്കെ നിൽക്കുന്ന സമയത്ത് മഴക്കാലം എത്തുന്നതിന് മുമ്പ് തന്നെ ഇവ മുറിച്ചു മാറ്റുക എന്നുള്ളതാണ്. എന്നാൽ ഒരു ഘട്ടത്തിൽ പോലും അത് പാലിക്കപ്പെടുന്നില്ല എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് നമുക്ക് ഈ പങ്കുവെക്കുവാനുള്ളത്. എന്തായിരുന്നാലും ഈ മഴക്കാലത്തെങ്കിലും അധികൃതർ അടിയന്തരമായി ഇടപെട്ട് ഈ മരങ്ങൾ മുറിച്ചു മാറ്റുന്നതിനുള്ള നടപടി സ്വീകരിച്ചിട്ടില്ല എങ്കിൽ വലിയ ദുരന്തങ്ങൾക്ക് സാക്ഷിയാകേണ്ടി വരും എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിനുള്ള ഒരു ഇടപെടൽ ഉണ്ടാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാൻ മാത്രമേ കഴിയുകയുള്ളൂ. സുജയ.